നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
വായനാ പരിപോഷണ പരിപാടിയുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന വാക്കുകളുടെ പൂക്കാലം പദ്ധതിക്ക് നാദാപുരം ഉപജില്ലയിൽ തുടക്കമായി. നാദാപുരം ഗവൺമെന്റ് യു പി സ്കൂളിൽ E K Vijayan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ദിനത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട്, പി എൻ പണിക്കരെ ഓർത്തുകൊണ്ട്, ആ മഹാനായ വ്യക്തിയെ സ്മരിച്ചുകൊണ്ട് വായനയിലേക്ക് നാം തിരിയേണ്ടതുണ്ട്. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ, ഇതിൽ എല്ലാവരും ഞാൻ പറയുന്നില്ല, കോപ്പി എഴുതിയിരുന്നു. അപ്പം അതെല്ലാം നിന്നുമല്ലോ. അന്ന് എഴുതിയത് വിദ്യാധനം സർവധനാൽ പ്രധാനമെന്നാണ്. കയ്യക്ഷരം നന്നാവുകയും വേണം, ഇത് വിദ്യയെക്കുറിച്ച് നല്ല ധാരണയും വേണം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ചെയ്തത്. ഇത് അമ്മമാർക്ക് നല്ല ബോധ്യമുണ്ട്. മക്കളെ പഠിപ്പിക്കുന്നതിൽ നല്ല താല്പര്യം എടുക്കുന്ന അമ്മമാരാണ്. അത് അച്ഛന്മാരായാലും ശരി, വേറെ ജോലിയുള്ളവരായാലും ശരി, അമ്മമാരാണ് അതിൽ മക്കളെ കാര്യം ശ്രദ്ധിക്കുന്നത്. ഞാനൊരു പിതാവാണല്ലോ, ഞാനുൾപ്പെടെയാണ് ഈ പറയുന്നത്. എല്ലാ സ്കൂളിലും നല്ല ലൈബ്രറി ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ട് പോകുന്നുണ്ടത്. അപ്പോൾ അതൊന്നും കൂടി ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. ചിലപ്പോൾ സ്ഥല പരിമിതികളുള്ള വിദ്യാലയങ്ങളുണ്ടാവാം. എന്നാലും അതിന് പ്രോത്സാഹിപ്പിക്കാനുള്ള ശ്രമം നടത്തണം. ഇപ്പോൾ ലൈബ്രറി പ്രസ്ഥാനങ്ങളും ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ നല്ല സജീവമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇന്നൊരു പത്രത്തിൽ കണ്ടത് രണ്ട് മൂന്ന് ലൈബ്രറികൾ തുറക്കുന്നില്ല എന്നാണ് മനോരമയിൽ വായിച്ചത്. ലൈബ്രറികൾ അടഞ്ഞു കിടക്കുന്നു എന്ന് കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ അടുത്ത ദിവസം ഒരു ലൈബ്രറി ആയി ബന്ധപ്പെട്ട പരിപാടിക്ക് പോയപ്പം പതിനായിരത്തിനടുത്ത് പുസ്തകമുണ്ട്. ടി ഐ എമ്മിലൊരു മാഷാണ് അതിൻ്റെ ഏ വേദിക. അ- അത്രയധികം പുസ്തകം അവിടെ ഉണ്ട്. വളരെ മനോഹരമായി അവരത് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പം അത് ഗ്രന്ഥശാല സംഘങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലൈബ്രറികൾ നമ്മൾ അംഗത്വം എടുക്കണം.
പഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി അധ്യക്ഷനായി. ഹെഡ്മാസ്റ്റർ എം സി അബ്ദുൾ ഗഫൂർ സ്വാഗതം പറഞ്ഞു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി എച്ച് സനൂപ് പദ്ധതി വിശദീകരിച്ചു. Ward member Abbas Kanekkil, Thuneri B P C T Sajeevan, P T A president P K Khalid master, Nanjisha N, Abdul Nasar T C, Prakashan E, Mandodi Basheer, Riyas K K, P Sujina, V T Likesh എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ നാദാപുരം ഗവൺമെന്റ് യു പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥി ഹൈദാസിനെ അനുമോദിച്ചു. എ റഹീം നന്ദി പറഞ്ഞു. News desk, media vision.